നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ടർബോ ജോസിനെ കുറിച്ച് പറയാനാ വന്നത്. ഇന്ന് ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്, കുറച്ച് നേരത്തെ ടർബോ ജോസിന്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ട്രെയിലറും ഇല്ല, ടീസറും ഇല്ല, പോസ്റ്റർ വരുന്നുണ്ട്. ഇടയ്ക്ക് ഒരു പോസ്റ്റർ വരുന്നുണ്ടെന്ന് മാത്രം. ട്രെയിലറും ഇല്ല, ടീസറും ഇല്ല. എല്ലാവരും നോക്കി ഒന്ന് മടുത്തു. ഇനി സിനിമ ഇറങ്ങാൻ അധികം ദിവസമൊന്നുമില്ല. 23-ാം തീയതി സിനിമ. ഇന്നിപ്പോൾ എത്രാം തീയതിയായി? ഇന്നിപ്പോൾ 5-ാം തീയതി ആയി. ഇനി അധികം ദിവസമൊന്നുമില്ല. എന്നിട്ട് ഇതുവരെ ടീസറും ഇല്ല, ട്രെയിലറും ഇല്ല, ഒന്നുമില്ല. എല്ലാവരും പറയണതേ, ഇതിൻ്റെ ഇടയിൽ കുറേ പേർ കമൻറ്റുകളൊക്കെ വായിച്ചു നോക്കുമ്പോൾ അടിപൊളി അടിപൊളി രസമാട്ടോ, നല്ല രസത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കമൻറ്റുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിനിമ റിലീസ് ചെയ്ത് സിനിമയുടെ ഇന്റർവെല്ലിനാവുമെന്ന് ഇത് ട്രെയിലർ ഉണ്ടാവുക, അങ്ങനെയൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് ആകെ എന്താ പറയുക, ടെൻഷൻ അടിച്ചിട്ടും അല്ലെങ്കിൽ പൊറുതി മുട്ടിയിരിക്കണം സിനിമയുടെ ടീസർ അല്ലെങ്കിൽ ട്രെയിലർ വരാണ്ട്. ഏതെങ്കിലും സിനിമയ്ക്ക് ഇതുപോലെ ഉണ്ടായിരിക്കും? ഒരിക്കലും മമ്മൂക്കയുടെ സിനിമ മാത്രം ഇപ്പം ഇങ്ങനെയുള്ളൂ. ഒരു താളം തെറ്റിയ രീതിയാണ് എല്ലാ കാര്യങ്ങളും. ആദ്യം ഒരു തീയതി പറയുന്നു, മെയ് 9-ാം തീയതി എന്ന് പറയുന്നു. വീണ്ടും ആ സിനിമ നീട്ടിക്കൊണ്ടുപോയി ജൂൺ രണ്ടാമത്തെ ആഴ്ച 13-ാം തീയതി എന്ന് പറയുന്നു. വീണ്ടും അത് തിരിച്ച് മെയ് 23-ാം തീയതി പറഞ്ഞിട്ടും ഇപ്പോഴും നമുക്ക് ഉറപ്പില്ല. 23-ാം തീയതി പറയുന്നുണ്ട്, ഇപ്പം നാളെ ഇനി പറയോ എന്ത് ജൂൺ 23-ാം തീയതി എന്ന് പറയുമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയുടെ സിനിമ വന്നാൽ മാത്രം ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ എന്താണെന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ആരെ മമ്മൂക്കയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്ന് പറയില്ല. ഏതൊക്കെ ചപ്പട്ടകളാണോ മമ്മൂക്കയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അറിയാം. മമ്മൂക്കയല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ദുൽഖർ സൽമാനല്ല തീരുമാനിക്കുന്നത്. ഏതൊക്കെയോ ചപ്പട്ടകളുടെ കയ്യിലാണ് ഇപ്പോൾ കാര്യങ്ങളിരിക്കാൻ തോന്നുന്നു. നമുക്ക് പറയാണ്ട് പറ്റില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു നടൻ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഒരു സിനിമയ്ക്കൊരു എന്താ പറയുക, സിനിമ നിർമ്മിച്ചു, സിനിമ ഡയറക്ഷൻ കഴിഞ്ഞു, സിനിമ പുറത്ത് എന്താ പറയുക എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും തയ്യാറായി, പിന്നെ ദിവസം നീട്ടി വെക്കുന്നു, പിന്നെ അതിന് മുമ്പിലേക്ക് വെക്കുന്നു. സിനിമകൾ കുറേ കാണുമ്പോൾ ആ സിനിമയുടെ ഗ്യാപ്പ് നോക്കിയിട്ട് മാറ്റുന്നു, വീണ്ടും സിനിമ മുമ്പിലേക്ക് വെക്കുന്നു. ട്രെയിലറില്ല, ടീസറില്ല, എന്തൊക്കെയാണെന്ന് നമുക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരാൾക്കൊരു വിവരമില്ല. അപ്പോൾ സിനിമ വന്നെങ്കിൽ വന്നു എന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കമൻറ്റുകൾ വായിച്ച് നോക്കി ചിരിച്ച് ചിരിച്ചാവും നമ്മൾ. സിനിമയുടെ ട്രെയിലറും ടീസറൊക്കെ സിനിമയുടെ റിലീസിങ്ങിൻ്റെ അന്നാണെന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്. എന്നെ അടുത്ത് കുറേ പേര് ചോദിക്കും. ആൾക്കാർ വിചാരം എല്ലാവർക്കും എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്ന് വെച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കും. ഞാൻ പറഞ്ഞു നമുക്കിതൊന്നും അറിയില്ല, എല്ലാ കാര്യങ്ങളും നമുക്കറിയില്ല, നമുക്ക് കേട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു പോസ്റ്റർ വന്നിട്ടുണ്ട്. കലിപ്പ് റോളിൽ തന്നെയാണ് പോസ്റ്ററും കാര്യങ്ങളൊക്കെ. സിനിമ എന്തായാലും നമ്മൾ വലിയ രീതിയിലാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇനി ഈ സിനിമയുടെ ട്രെയിലറും ടീസറും കണ്ട് എന്താ പറയുക, അങ്ങനെ കാണിക്കണ്ട, നിങ്ങൾ സിനിമ വന്നിട്ട് കണ്ടാൽ മതി. ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്, ഇതിൽ കുറേ സസ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആരും പറയണ്ട, സിനിമ റിലീസ് ചെയ്തിട്ട് സിനിമ വന്നിട്ട് കാണാം എന്നാണ് അവർ തീരുമാനിക്കണമെങ്കിൽ അങ്ങനെ ആവട്ടെ. അല്ലാണ്ട് ഇപ്പം നമ്മൾ വേറെ എന്താ പറയുക. എന്തായാലും സിനിമയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് നമ്മളെല്ലാവരും. അപ്പോൾ ടർബോ എന്തായാലും അടിച്ചു പൊളിക്കുന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളിരിക്കുന്നത്. എന്തായാലും 100 കോടി ബ്രേക്ക് ചെയ്യും ഈ സിനിമ എന്നാണ് പറയുന്നത്. ഏത് ചപ്പും ചാവണിയും എല്ലാവരും വന്ന് 100 കോടി അടിച്ചു. അപ്പോൾ പിന്നെ നമ്മുടെ മമ്മൂക്കയുടെ സിനിമ 100 കോടി അടിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കൽ. ഞാൻ തെറികൾക്ക് മറുപടി പറഞ്ഞ് ഞാൻ തോറ്റു. മമ്മൂക്കയ്ക്കും മറ്റുള്ളവർക്ക് ഇത്ര തെറി കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മൾ എത്രമാത്രം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയാണ്. എന്തായാലും പോസ്റ്റർ നിങ്ങൾ കണ്ടല്ലോ, അടിപൊളി പോസ്റ്റർ ആയിട്ടുണ്ട്. എന്തായാലും സിനിമയ്ക്ക് വേണ്ടി കാത്തിരുന്നു കൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. ഓക്കെ.